ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാനൊരു കിറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു ഒരു ഒരാഴ്ച മുമ്പ്. അത് നമുക്ക് അൽഹംദുലില്ലാ ഒരുപാട് പാക്കറ്റുകൾ നമുക്ക് സെയിലായി പോയി. കിറ്റിൻ്റെ നമ്മൾ ചെയ്തത് നൂറ്റി അമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഷിപ്പിംഗ് അടക്കം വരുന്ന ചാർജ്. പക്ഷേ ഒരുവിധം ആൾക്കാരും അതിൽ കൂടുതൽ ബീഡ്സ് എടുത്തിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൽ കുറച്ച് പാക്കറ്റുകൾ ബാക്കിയുണ്ട്. മിക്സ്ഡ് ബീഡ് ബീഡ്സ് ഞാൻ വീഡിയോയിൽ കാണിച്ചതെന്ന് കുറച്ച് മാറ്റം വരുത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു പാക്കറ്റിൻ്റെ ഒരു പതിനഞ്ച് ഓളം പാക്കറ്റ് നമുക്ക് ബാക്കി വരുന്നുണ്ട്. ഇരുപത് രൂപയാണ് പാക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ fish bead, round bead, sugar beads എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല നല്ല ബീഡ്സുകളാണ് കേട്ടോ. അതുപോലെ ഈ മിക്സ്ഡ് ബീഡ്സിൽ ഒരുപാട് തരം ബീഡ്സുകളുണ്ട്. റൗണ്ട് ബീഡ്സ്, തണ്ണിമത്തൻ ബീഡ്സ്, എൻഡ് ബീഡ്സ് ഒരുപാടുണ്ട്. അതിൻ്റെ പാക്കറ്റ് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അതിലൊരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ പാക്കറ്റാണ് നമുക്ക് ബാക്കി വരുന്നത്. അതുപോലെ തന്നെ ഈ റൗണ്ടിൽ വരുന്ന മിക്സ്ഡ് ബീഡ് ആറ് കളറാണെന്ന് ഞാൻ പറഞ്ഞത്. ആറ് മോ ആറ് ഡബിൾ കളർ വരുന്ന മോഡലാണ് പറഞ്ഞിരുന്നു. അതിൽ നമുക്കിതാ ഇത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഈ ഒരു ട്രേയിൽ കാണുന്നത് മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ തന്നെ ചില ബീഡ്സുകൾ കുറവാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഒരു ബീഡിൽ നമുക്ക് നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ ബീഡ്സൊക്കെ ചിലപ്പോൾ ഒരു അമ്പതോ അറുപതോ ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും കൂടി നമ്മൾ ഈ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്ന് പറയുന്ന റേറ്റിലുള്ള ബീഡ്സുകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇല ബീഡാണ്. ഈ ഇല ബീഡിലും നമുക്കൊരു ഇതിപ്പോൾ അറുപത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ആറ് കളറാണുള്ളത്. ഇത് നമുക്കൊരു പത്ത് പാക്കറ്റ് കെട്ടാനുള്ള ഒരു ബീഡ്സുകൾ നമുക്കിവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് അടുത്ത കിറ്റിൽ എടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ ബീഡ് പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ പാക്കറ്റ് കെട്ടാനുള്ള ബീഡ്സാണ് ഇവിടെ ബാക്കി സ്റ്റോക്ക് ഇരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം പത്ത് ഗ്രാമിന് അഞ്ച് രൂപ വരുന്ന ബീഡ്സുകളാണ്. കഴിഞ്ഞ വീഡിയോസ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് ഹാങ്ങിങ് ബീഡ്സാണ്. ഇതൊരു ഇരുപത് പാക്കറ്റ് കെട്ടാനുള്ള ബീഡ്സാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ അതിൽ ബാക്കി വന്ന ബീഡ്സുകളും കൂടി നമ്മൾ അടുത്ത കിറ്റിൽ ആഡ് ചെയ്യാണ് കേട്ടോ. പത്ത് ഗ്രാമിൻ്റെ അഞ്ച് രൂപയുടെ ബീഡ്സുകളെല്ലാം എല്ലാം ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീഡിൽ റെഡ് കളർ കുറവാണ്. അപ്പോൾ മുപ്പത് ഗ്രാമിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. സാധാരണ നമ്മൾ പത്ത് ഗ്രാം പത്ത് ഗ്രാം വെച്ചിട്ട് എല്ലാ ബീഡ്സും ആഡ് ചെയ്യലുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ നമ്മൾ കിറ്റ് പാക്ക് ചെയ്യുമ്പോൾ മിക്സ്ഡ് ആയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ റെഡ് കളർ കുറച്ച് കുറവായിരിക്കും. അതൊന്ന് നമ്മൾ വീഡിയോയിൽ പറയാമെന്ന് മാത്രം കേട്ടോ. അതുപോലെ നമ്മൾ സ്ട്രോബെറി ബീഡ് ആഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ടോ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രോബെറി ബീഡ് ഇനി ആകെ ഇത്ര മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ കേട്ടോ. ആകെ ഒരു മുപ്പത് ഗ്രാമോ അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാമോ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി ഇനി നമ്മൾ വേറെ പാസ്റ്റൽ ബീഡ്സുകളാണ് അടുത്ത കിറ്റിൽ ആഡ് ആക്കിയിരിക്കുന്നത്. ആ കിറ്റിൽ വരുന്ന ബീഡ്സുകൾ ഇതെല്ലാമാണ്. ഇതാണ് കേട്ടോ ഒരു ബീഡ് വരുന്നത്. ഒരു നാല് മുത്ത് അല്ലെങ്കിൽ അഞ്ച് മുത്ത് മേലക്ക് മേലക്ക് വന്നിട്ടുള്ള ഒരു ഒരു വെറൈറ്റി ബീഡുകളാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. ഇതൊരു വൈറ്റും ക്രീമൊക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. നല്ല ബീഡ്സുകളാണ് കേട്ടോ. നമുക്ക് ഹാൻഡ് ക്യാപ്പായിട്ടും ഉപയോഗിക്കാം. സെൻറ്റർ ക്ലിപ്പ്, അലിഗേറ്റർ ഇതിലെല്ലാം ഒട്ടിച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. അതുപോലെ നമ്മൾ മാല ചെയ്യുമ്പോഴൊക്കെ ഒരു വെറൈറ്റി ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു നല്ല ഭംഗിയാണ് ലാസ്റ്റ് എൻഡിലൊക്കെ കൊടുക്കുമ്പോൾ കാണുന്നത്. ഇതിൻ്റെ രണ്ട് കളറാണ് വരുന്നത്. ഒന്നൊരു ക്രീമും വൈറ്റും ചേർന്നത്, പിന്നെ ഇതൊരു യെല്ലോ അല്ല ഓറഞ്ചും അല്ലാത്ത ഒരു നല്ലൊരു കളറാണ് കേട്ടോ. എൻഡ് ബീഡായിട്ട് തന്നെ നമ്മൾ അധികവും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇതുപോലെ സെൻറ്റർ ക്ലിപ്പിലും അലിഗേറ്ററിലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഫോട്ടോ അയച്ചു തരാറുണ്ട്. അതുപോലെ അടുത്തത് വരുന്നത് ക്രൗൺ ബീഡാണ്. ഇത് നമ്മുടെ സ്ട്രോബെറി ബീഡിൻ്റെ വേറൊരു മോഡൽസുകളാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ക്രൗൺ ബീഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഹെയർ ബാൻഡിലും മാലയിലും അതുപോലെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബീഡാണ് കേട്ടോ. അതും ഇത് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ട്രേയിൽ കാണിക്കുന്ന ബീഡ്സുകൾ മാത്രമേ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വരുന്നുള്ളൂ. ഇതും അതിൻ്റെ ഒരു വേറൊരു ഐറ്റമാണ് ഫ്ലവർ ബീഡ്. അതൊക്കെ പാസ്റ്റലിൽ വരുന്ന ഒക്കെ മിക്സഡ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഒരു നട്ട്സ് ബീഡാണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് കാണാൻ. എനിക്ക് ഒരുപാട് സെയിലായ ഒരുപാട് പാക്കറ്റുകളായിട്ട് തന്നെ സെയിലായി കഴിഞ്ഞ ഒരു ബീഡ്സാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊക്കെ ഹെയർ ബാൻഡിലൊക്കെ ചെയ്തെടുത്താലൊക്കെ നല്ല ഭംഗിയാണ്. റൗണ്ട് റൗണ്ടായിട്ട് ഇരിക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള പുതിയ ഐറ്റംസ് ബീഡുകളെല്ലാം പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ കിറ്റിൻ്റെ വില വരുന്നത് പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ്. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ബാക്കിയുള്ളതാണ് ഗ്ലാസ് ബീഡ്സുകൾ. ഇത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ്. നമ്മളിപ്പോൾ പുതിയത് കാണിച്ചത് കുറച്ച് വെറൈറ്റി ബീഡ്സുകളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ്. അപ്പോൾ പത്ത് ഗ്രാം എത്രയുണ്ടെന്നല്ല ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് കുറച്ചും കൂടി ബീഡ്സുകളുണ്ട് പത്ത് ഗ്രാമിന് പത്ത് രൂപ വരുന്നത്. ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു വൈറ്റ് ബീഡാണ്. കുറച്ച് തിളക്കം കൂടിയ ബീഡാണ്. നല്ല ഭംഗിയുള്ള ബീഡാണ് കേട്ടോ. ഇതും പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ്. ഇന്നത്തെ നമ്മുടെ കിറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ പത്ത് ഗ്രാമിന് പത്ത് രൂപയുടെയാണ്. പക്ഷേ ഞാൻ പഴയ സ്റ്റോക്കുള്ളതും കൂടി ഇതിൽ കാണിച്ചു എന്ന് മാത്രമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു വൈറ്റിലെ റൗണ്ട് ബീഡ് വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ബീഡാട്ടോ. ചെറുതായിട്ടൊരു തിളക്കവും കൂടുതലാണ്. അതുപോലെ വെട്ട് കൊണ്ട പോലത്തെ കുറച്ച് ബീഡ്സുകളാണ് ഇതിലുള്ളത്. ഇതെല്ലാം നമ്മളിപ്പോൾ കാണിക്കുന്നത് പത്ത് ഗ്രാമിന് പത്ത് രൂപയായിട്ടുള്ള ബീഡ്സുകളാണ്. നല്ല ബീഡാണ് കേട്ടോ. ഇത് മാല ചേർത്താൽ കുട്ടികൾ കഴുത്തിലിട്ടാലൊക്കെ ഒരു തിളക്കം ഉണ്ടായിരിക്കും ഈ ഒരു ബീഡിന്. പിന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു കുറച്ച് വൈറ്റ് ബീഡ്സും കൂടി ആഡ് ആക്കായിരുന്നു എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വൈറ്റ് ബീഡ്സ് നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. പതിനഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പത്ത് രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഈ പുതിയത് വന്ന ഐറ്റംസുകളാണ് ഈ പത്ത് ഗ്രാം നമ്മൾ വെയിറ്റ് നോക്കി വെച്ചിട്ടുള്ള ബീഡ്സുകളാണ് കേട്ടോ. ഇതെല്ലാം ഇത്രയും ഐ ഇത്രയും എണ്ണം നമുക്കിതിലുണ്ടായിരിക്കും. അതിൽ വൈറ്റ് ബീഡ് മാത്രം, നോർമൽ വൈറ്റ് ബീഡ് മാത്രം പതിനഞ്ച് ഗ്രാമാണ് പത്ത് രൂപയാണ് വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് ഫുള്ള് പത്ത് രൂപയുടെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ബാക്കി സ്റ്റോക്ക് ഉള്ളത് നമ്മൾ ഇപ്രാവശ്യം കൂടി ഇതിൽ കാണിച്ചു എന്ന് മാത്രമാണ് കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. പത്ത് ഗ്രാം ചിലപ്പോൾ നമ്മൾ പത്തോ പന്ത്രണ്ടോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ കറക്റ്റ് നോക്കില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റോക്ക് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ കൂടുതൽ ബീഡ്സുകളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഗ്രാമിന് പത്ത് രൂപയായിട്ട് കൊടുക്കുന്നത് എട്ട് മോഡൽസ് ബീഡ്സുകളുണ്ടോ. അതിലൊന്ന് പതിനഞ്ച് ഗ്രാം ആയിരിക്കും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവുക, ആ നോർമൽ വൈറ്റ് ബീഡ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പത്ത് ഗ്രാമിന് അഞ്ച് രൂപയുടെ ബീഡ്സും. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു കിറ്റായിട്ട് ഇരുന്നൂറ് രൂപ ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപ എന്ന ചാർജിലാണ് നമ്മൾ കൊടുക്കുന്നത്.
തുടക്കക്കാർക്ക് ഇതൊരു വലിയ ഓഫറാണ് കേട്ടോ, ഇത്രയും നല്ല ബീഡ്സുകൾ ഇത്രയും റേറ്റ് കുറവിന് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരാൾക്ക് കൂടി ഇതൊരു ഉപകാരത്തിൽ പെടും. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.